അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നോക്കിയേ, കുറേ നാളുകൾക്ക് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 മാസം ആയിട്ടുണ്ടാവും നമ്മൾ നമ്മളുടെ, അതായത് എന്റെ വീട്ടിലേക്ക് പോയിട്ട്. അപ്പൊ ഇന്ന് നമ്മള് അമ്മ വീട്ടിലേക്ക് പോവുകയാണ്. എന്റെ മുഖത്തൊക്കെ ആകെ ഗുരുവായി. അയ്യോ, ഇത് പോയതാട്ടോ. ആക്ച്വലി ഇതൊക്കെ പോയതാ, പക്ഷെ ഇത് ഒന്നുമില്ല. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഓയിലി ഫുഡ് കഴിക്കൽ കൂടുതലായി. ഞാൻ തടിയും വെച്ചിട്ടില്ലേ, അപ്പൊ ഇനി ഞാനത് നിർത്താൻ വേണ്ടി പോവാണ് വിചാരിക്കും. പക്ഷെ നമുക്ക് ഫ്രണ്ടിൽ നല്ല മിച്ചറ്, കൊക്കുവട, കൊള്ളിവറുത്തൊക്കെ വരുമ്പോ നമ്മളതതിലായാലും ഇനി അങ്ങോട്ട് പോവും. അതായിട്ടാ അപ്പൊ ഈ സംഭവിച്ചിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, മാറിക്കോളും. അപ്പൊ നമ്മളിന്ന് മാമന്റെ അവിടേക്ക് പോണ്. അപ്പൊ നമുക്ക് നമ്മുടെ ബൊമ്മൂനെ എടുക്കണം. പിള്ളേരൊക്കെ റെഡി ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ബൊമ്മൂനെ പേടിയായിട്ടാ അപ്പു ഉള്ളി കയറി ഇരിക്കുന്നത്. ബൊമ്മ ഇങ്ങനെ ഒരു പച്ചപ്രാക്ക്. അപ്പൊ എന്തായാലും നമുക്ക് പോണ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ വേഗമായോ. അങ്ങനെ ഞാൻ എന്റെ പുതിയ ചെരുപ്പ് എടുത്തിട്ടിട്ടുണ്ട്. പുതിയതൊന്നല്ല കേട്ടാ. ആ വാ, എങ്ങടെ പോണേ? മാമന്റെ അവിടെ. നാളെ സ്കൂളിൽ പോണ്ടതാ. സ്കൂള് മുടക്ക്, ഞങ്ങള് സ്കൂളിൽ മുടക്കെടുത്തു. അഭിയേട്ടന് 2 ദിവസം കമ്പനി ലേ ഓഫ് ആണ്. അത് കാരണം ഞങ്ങള് മാമന്റെ അവിടേക്ക് പോണു. മാമന്റെ അവിടേക്ക് പോയിട്ട് കുറെ നാളായില്ല കാരണം കേട്ടാ. ഇവർക്ക് PTA meeting ഒക്കെ ഉണ്ട്, പക്ഷെ പോണില്ല. ടീച്ചറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കഴിഞ്ഞിട്ടില്ല, നമ്മുടെ കുറച്ച് ഐറ്റംസ് എടുക്കണം. ഇതൊക്കെ ഇത് അഭിയേട്ടൻ ഇടാൻ വേണ്ടി വെച്ചതിന്. എന്നിട്ട് പറഞ്ഞ ഈ ഷർട്ട് ഇടണ്ടെന്ന് പറഞ്ഞിട്ട് ടീഷർട്ട് എടുത്തിട്ടിട്ടുണ്ട്. നമുക്കിനി ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യണം. അപ്പൊ എന്തായാലും നമുക്ക് പോകാം. അതിൻ്റെ ഇടയിൽ നമുക്ക് വൈഫൈ ഒക്കെ ഓഫ് ചെയ്യണം, വൈഫൈ ഒക്കെ ഓഫ് ചെയ്യണം. നമ്മളിനി എന്നാ വരാ, വെള്ളിയാഴ്ച വരുള്ളൂ. ഇതാണ് നമ്മളുടെ താക്കോൽ കൂട്ടങ്ങൾ. എന്തൊരു താക്കോൽ കൂട്ടം! ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാട്ടാ. നീ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പറയാറില്ല അല്ലേ? അപ്പൊ നമുക്ക് പോവാം, പോകാം അഭിചേട്ടാ. ഫൈനൽ ടച്ചപ്പ്, അഭിയേട്ടൻ ഫൈനൽ ടച്ചപ്പ് ചെയ്യുന്നു. ആ ഇതൊക്കെ അടച്ചിടണം, ഇതൊക്കെ അടച്ചിടണം. അയ്യ പോവാൻ നല്ല രസമാണ്. തിരിച്ചു വരുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ പണിയാണ് പണിയാണ്. അപ്പോൾ നമ്മളെ വീട് ഇരുട്ടാവും. നമ്മുടെ 2 ദിവസമില്ലാത്ത കാരണം നമ്മളെ വീട് ഇരുട്ടാകും. പണ്ടൊക്കെ വീട്ടിൽ പോകാൻ ഭയങ്കര ആക്രാന്തായിരുന്നു. ഇപ്പൊ സ്വന്തമായിട്ട് വീടായപ്പോഴേ പോവാൻ ഇഷ്ടമില്ലാണ്ടല്ല, പോയി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നല്ല പണികളായിരിക്കും. അതാലോചിക്കുമ്പോഴാണ് പോകാനൊരു വിഷമം അല്ല ചേട്ടാ? ഈ മനുഷ്യനെ തിരിഞ്ഞു നോക്കും കൂടിയില്ല. ഞാൻ വന്നിട്ട് കണ്ട് ചക്രശ്വാസം അടിച്ച് പണിയൊക്കെ എടുക്കണം, അറിയോ?
എനിക്ക് അവിടേക്ക് പോകാൻ നല്ല ഇഷ്ടാട്ടാ.
ആ നമ്മൾ ബീച്ചിലൊക്കെ പോകും, പൊളിക്കും, നമ്മൾ പൊളിക്കും പൊളിക്കും.
അത് മാത്രല്ല, അവിടെ അച്ഛൻ അടിപൊളിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരും. അടിപൊളിയാണ്. നമ്മുടെ അമ്മ അതെ കട ഫുഡോളം അമ്മ അച്ഛനുണ്ടാക്കിയത്.
എൻ്റെ ചുരിദാർ ഞാൻ ഒരെണ്ണം വെട്ടി വെച്ചിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്യണം. പോവാ നമുക്ക് എന്നാലേ. ബൊമ്മൂനെ എടുക്കണ്ടേ? ഓക്കെ ഓക്കെ പോവാം. നമ്മളൊരു വഴിക്ക് പോണതല്ലേ. അഭിയേട്ടനെ പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. നമ്മളൊക്കെ മൗന പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അഭിയേട്ടൻ ഇത്തിരി കൂടുതൽ കടുത്ത വിശ്വാസിയാണോ? അഭിയേട്ട ഇളകി ഇല്ല ഏട്ടാ. അഭിയേട്ട ഒരു യാത്ര പോണതല്ലേ, നമ്മളൊരു യാത്ര പോണതല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മള്. അപ്പൊ നമ്മള് പോവാ. ടാറ്റാ. പോവാ അമ്മ, കപ്പ് പോവാ.
ബൊമ്മു ബൊമ്മു, അയ്യോ ബൊമ്മു ബൊമ്മു ബൊമ്മുട്ടെ ബൊമ്മുട്ടെ, അയ്യോ ബൊമ്മു ദാര് മാമനോടേക്ക് പോ ബൊമ്മു.
ഞാൻ വിളിക്കുന്ന ടീച്ചർ.
അയ്യോ, അമ്മ വന്നിട്ടില്ലേ? അയ്യേ, ഇത് പൊട്ടിയായി. അത് പൊട്ടിയാ, പൊട്ടിയായി.
മരക്ക് എടുക്കണത് അല്ലേ? അങ്ങോട്ട് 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 അങ്ങോട്ട്. ബൊമ്മുട്ടി.
താത്താ, വിട്. താ അക്കട്ടാ.
ബൊമ്മുട്ടി. ആ, നിൽക്കുക.
താത്താ, വിട്.
ഇതിലെ വരാൻ പറഞ്ഞിട്ട് നീ ഇതിലെ കയറി വന്നിട്ട് ആ.
ഓക്കെ, എന്റെ ഫോണൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ബൊമ്മ അത് കടിച്ചോണ്ടു.
ആ, എനിക്ക് തീരുവോ?
ഇവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായി.
ഇത് പൊളി.
ബൊമ്മോ പോവാ, നമുക്ക് മാമാച്ച് പോവാ, മാമാച്ച് പോവാ, മാമാച്ച് പോവാ. തുന്തിരിയെ, മാമാച്ച് പോവാ.
കുട്ടിയില്ലേ?
തുന്തിരിയെ തുന്തിരി, അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
ഇതിന്റെ ഉള്ളിലായി.
അപ്പൊ സീറ്റ് ബെൽറ്റ് കിടന്നേ.
സുന്ദരി സുന്ദരി, വാ വാ, പോവല്ലേ നമ്മള്?
ആ.
പെട്ടിയും കിടക്കൊക്കെ എടുത്ത് പോവാണ്. അത് ബൊമ്മുന്റെ വായന്ന് വെള്ളം വീണ് നോക്കിയാ. തുക്കുരിയുടെ വായന്ന് വെള്ളം വീണ്. തുന്തിരിയുടെ വായന്ന് വെള്ളം വീണ്.
മുണ്ടാൻ വേണ്ടി സാധനം കിട്ടില്ലേ?
പോലെ നമ്മള് പോലെ. അപ്പൊ നമ്മള് നമ്മുടെ പെട്രോൾ പമ്പൊക്കെ, ഇത് നമ്മുടെ പെട്രോൾ പമ്പ്, നമ്മുടെ സുഭാഷേട്ടന്റെ പെട്രോൾ പമ്പ്. നമ്മളെ കൈരളി ബേക്കറി ഉണ്ടല്ലോ പിന്നെ അവിടെ. ആ, ഞങ്ങള് പോവാ. അതെ, നമ്മുടെ കൈരളി ബേക്കറി വരുന്നു നമ്മള്. ആ, എന്തുട്ട്? ദേ, Kairali bakery, Kairali bakery, super market, medical shop. അങ്ങനെ നമ്മള് തൃക്കൂര് ഭാഗത്തിനോട് വിട പറഞ്ഞ്, വിട പറയുന്നില്ല, 2 ദിവസം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീടെത്തില്ലേ ചേട്ടാ? പോവാട്ടാ. ബൊമ്മോ ബൊമ്മോന് ഇങ്ങടെ ഇറങ്ങാൻ വേണ്ടിട്ടാണ്. ഇങ്ങടെ ഇറങ്ങണ്ട, ഇങ്ങടെ ഇറങ്ങി കഴിഞ്ഞ വീഴു. ഇവിടെ ഒന്നാമത് ഇരിക്കാൻ സ്ഥലമില്ല, കണ്ടല്ലേ?
എല്ലാം ഉണ്ട്, പല സാധനം ഉണ്ടല്ലോ.
ആ, കംപ്ലീറ്റ് പെട്ടിയും കടക്കി നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
അപ്പൊ ബാഗൊക്കെ എടുത്തേ.
അപ്പുന്റെ ബാഗ് അപ്പുന് പഠിക്കാൻ വേണ്ടിട്ട് എടുത്താണ്, പഠിക്കുന്നില്ല വിചാരിക്കാം, പഠിക്കുന്നു വിചാരിക്കാം. അപ്പൊ നമ്മള് മാമന്റെ പോവാ. ഇനി മാമന്റെ കൂടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. അതിന്റെ ഇടയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടാറ്റാ. അമ്മൂട്ടെ, അയ്യേ, മുടി നക്കണ്. എന്റെ മുടി അല്ലെങ്കിൽ ഇത്തിരി എള്ളു മുടി, അത് നക്കാണ്.
വേറെ സാർ.
അയ്യോ കണ്ണാണ്.
അവിടെ പോയപ്പോ അടിപൊളി MVD സാറട്ടാ. അതല്ലാവരുടെ അടുത്ത് കൂടെ മൊട്ടല്ലേ ഞങ്ങളുടെ സാറേ, അത് മരയില്ല നോക്കനെ കൊണ്ടു.
ഏത് വഴി പോണ ചേട്ടാ? ആനക്കല്ല് കൂടിട്ടാ?
ആനക്കല്ല്.
ആനക്കല്ല് കൂടിയിട്ടാ നമ്മൾ പോണത്. ഇതിപ്പോ ഏതാ സെന്റർ? ഇതേതാ സെന്റർ?
എസ്റ്റേറ്റ്.
ഇത് എസ്റ്റേറ്റ്. ഓ, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് അല്ലേ? ഓക്കെ ഓക്കെ, ഇത് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് കാണിച്ചു തരാട്ടാ. അയ്യോ ഇവിടുത്തെ റോഡ് മഹാ. ആ ഇതാണ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് അല്ലേ? ഇതിന്റെ ഉള്ളിലല്ലേ? ഇതിന്റെ ഉള്ളിൽ എന്തിനാ കൊറേ കടകൾ ഉണ്ടാവും അല്ലേ?
കൊറേ ഓരോന്നുണ്ടാക്കണം.
ഓക്കെ, ഇത് കൂടെ പോയാലല്ലേ നമ്മുടെ പാർവതിയുടെ വീട്? ആ, നമ്മൾക്ക് ഇങ്ങനെ ഒരു വീട് ആദ്യം കൂടെ പോണേ. നമ്മൾ ഇതിൽ കൂടെ വരാച്ചിട്ടുണ്ടെങ്കിൽ വേഗത്തേനില്ലേ? അയ്യോ ബസ്
ട്രെയിൻ പോണു.
ട്രെയിനാ ട്രെയിനടാ അവിടെ കാണുന്നില്ലല്ലോ. ആ അതെ, ട്രെയിൻ, ട്രെയിൻ പോണം. അടിപൊളി അടിപൊളി അടിപൊളി. ആവാ പാട്ട് പാടിയേ. കടലമ്മ കരഞ്ഞല്ലേ പറ്റിയത്? എന്തുട്ടാ പാടിയേ?
അമ്മ അമ്മ അമ്മ.
ഫോണൊന്നും വേണ്ട, നീ പാട്ട് പാടിയേ. കടലമ്മ കരഞ്ഞല്ലേ പറ്റിയത്?
പാട്.
പാട്. അയ്യോ വാവ സൈലന്റ് ആയിപ്പോ. അയ്യേ നാണക്കാരൻ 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 നാണക്കാരനായി നാണക്കാരൻ.
പാടറാ, അപ്പൊ ഫോൺ തരാം.
പാട്ട് പാട് അപ്പു, പാട്ട് പാടിയേ.
പാട്ട് പാടി ഞാൻ ഫോൺ തരാം കേട്ടോ.
അയ്യേ അപ്പു മാവി ബൊമ്മൂനെ പേടിച്ചിട്ടാണോ ബാക്കിൽ പോയിരിക്കണേ? വെച്ചേ ഫ്രണ്ടിൽ പോയിട്ടിരിക്കണേ. ഈ പാവം ബൊമ്മൂനിയാ. ബൊമ്മൂനെ എത്ര കഴിഞ്ഞാ കിടന്നുറങ്ങും. വാവാ, നമ്മളെ ആന്റിയുടെ എവിടേക്കാ പോണത്? കണ്ണൻ ചേട്ടൻ്റെ അവിടേക്ക്. ബൊമ്മൂനെ കൊടുക്ക, ബൊമ്മൂനെ കൊടുക്ക നമുക്ക്. കണ്ണൻ ചേട്ടന്, കണ്ണൻ ചേട്ടന് കൊടുക്ക ബൊമ്മൂനെ. ഏ ഏ അപ്പൊ വാവിക്ക് വേണ്ടേ ബൊമ്മൂനെ? ബൊമ്മൂന്റെ ഉണ്ണിയാളെ വേണ്ടേ? ആ അത് വേണം, ബൊമ്മൂനെ വേണ്ട. അയ്യട മോനെ. അവ അപ്പു ഉറങ്ങി. അപ്പു ഉറങ്ങിയപ്പോഴില്ലേ ചേട്ടാ അപ്പുന്റെ കണ്ണ് തുറന്ന് നോക്കണ്. വാ വാ, അപ്പു ഉറങ്ങിക്കോട്ടെടാ, അപ്പു ഉറങ്ങിക്കോട്ടെ.
പറയൂ.
ആ പാലക്കൽ സെന്റർ അല്ലേ? ഇവിടെ ഒരു അമ്പലല്ലേ?
എന്താ?
എടാ കണ്ണൻ ചേട്ടന് നേത്ര ചേച്ചിയുടെ സ്കൂള്. അയ്യോ എന്ത് രസാലേ ഇത്. ഇതേതാ സ്ഥലം ചേട്ടാ? അമ്മാടം പുള്ളു ഭാഗം. എന്താ വെള്ളം നോക്കിയേ, മുമ്പ് പുഴ പോലെ ഉണ്ടല്ലേ ഇത്? കറക്റ്റ്. ഇത് പുഴയല്ലാട്ടാ കുട്ടികളെ, ഇത് വേണ് പാടം. പാടം കംപ്ലീറ്റ് വെള്ളം കയറി തേട്ടി കിടക്കുന്നു. അയ്യോ ഐ ഇവിടെ നോക്കിയേ, സൂര്യ അസ്തമിക്കാൻ പോകുന്ന ബീച്ച്.
ഇത് അധികം തിന്നാൻ പാടില്ല. ബൊമ്മുന് തരാട്ടെ. എന്നാ അത് ചേട്ടന്.
അച്ഛനോ? ഒക്കെ പൊട്ടിട്ട് തരാം. ഇതില് ഞാൻ ആദ്യം ഇതൊക്കെ വെച്ചിനെ ചോക്ലേറ്റ്. അതോ അവിടെ ഇത് ആ വേണ്ടി എടുക്കടാ. ആ.
കൈ പിടിച്ചു. ബൊമ്മ ബൊമ്മ.
അപ്പൊ വാ വേഗം.
ഓ അയ്യോ.
പൊട്ടിക്കാം. നീ വാവിക്കൊരു പാക്കറ്റ് കൂടി കൊടുക്കണ്ട കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മുറ്റിച്ചൂര് പാലത്തിൻ്റെ മേലെ കൂടെ ആയിട്ടേ പോണത്. സൂര്യാസ്തമയമായിട്ടുണ്ട്. നമ്മൾ നേരെ വൈകി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ അവിടെ ഇവിടെയൊക്കെ തട്ടിമുട്ടിയും കയറിയിട്ടൊക്കെ അല്ലേ നമ്മൾ വീട്ടിലെത്തണേ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ തളിക്കുളം ഭാഗമൊക്കെ മൊത്തം മാറി ഫ്ലൈ ഓവർ വന്ന കാരണം നോക്കിയേ ആകനെ പണി നിറച്ചു പൊടിയാണ്. ഗ്ലാസ് കയറ്റിടാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. കണ്ണിലും വായലൊക്കെ നമുക്കിങ്ങനെ കപ്പലണ്ടി കുറിക്കുന്ന പോലെ മണ്ണ് കുറിക്കേണ്ടി വരും.
നല്ല ഉണക്കിണ്ട്. മാന്ത് മാന്ത് മേടിക്കാം.
അങ്ങനെ ബൊമ്മൂട്ടരിങ്ങനെയൊക്കെ ബൊമ്മൂട്ടന് ഇനി ലൈസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സത്യം പറഞ്ഞാൽ പെട്ടിയും കിടക്കയും കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്കൊരു കൊറിയർ ഒരാൾക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ആയ കാരണം ഞാനത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ നമുക്കത് ആൾക്ക് കൊടുക്കാം. അപ്പം ഞാൻ ഇതാണ് കേട്ടോ നമ്മുടെ തൃത്തല്ലൂർ ജനറൽ ആശുപത്രി. കണ്ടില്ലേ, നമ്മുടെ ജനറൽ ആശുപത്രിയാണ്. പണ്ടൊക്കെ നമ്മളിവിടേക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ടാണ് കേട്ടോ വരാറ്. ആളെ കാണാനില്ല. അങ്ങനെ നമ്മൾ കൊറിയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മേടിക്കണം. അപ്പോൾ അവിടെ നിന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ ചിക്കൻ മേടിച്ചിട്ട് പോരേന്ന്. അപ്പോൾ ചിക്കൻ കടയിൽ നിർത്തി ഒരു ചിക്കനൊക്കെ മേടിച്ചു. മൊത്തത്തിൽ നമ്മൾ പെട്ടിയും കിടക്കയും കുട്ടിയും മട്ടിയും പട്ടിയും എല്ലാവരും കൊണ്ടിട്ടാണ് പോണേ. അതിൻ്റെ ഇടയിൽ അഭിയേട്ടൻ പോയിട്ട് ലോട്ടറി എടുക്കാൻ വേണ്ടി പോണതാ. ഇടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ നിർത്തിയെടുക്കും. എന്ത് കാര്യം, അടിക്കൊന്നുമില്ല, വെറുതെ ലോട്ടറി എടുക്കാം. നമ്മുടെ ബൊമ്മൂട്ട നിൽക്കണൊക്കെ ബൊമ്മൂട്ടന് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ടാട്ടാ. അതെന്താന്ന് വെച്ചാൽ അന്ന് നമ്മൾ ഇഞ്ചക്ഷൻ നമ്മൾ അവളെ ബാക്കിലിരുത്തിട്ടല്ലേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാട്ടോ അവൾക്ക്. പിന്നെ എല്ലാവരും ഒരുമിച്ചിരിക്കല്ലേ, അപ്പം അതിൻ്റെ ഇടയിലൊക്കെ വന്ന് വരികാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് എൻ്റെ കുൽസിത പ്രവർത്തികളാണ് ഈ കാണുന്നത്. നമ്മുടെ മിറർ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അഭിയേട്ടനോട് പറഞ്ഞപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു ഇത് ഞാൻ മാത്രമല്ല, നീ ഇന്ത്യയും കൂടി വണ്ടിയാണ്, അപ്പോൾ നീയും കൂടിയും കഴുകണമെന്ന്. പിന്നെ ഞാൻ ഒന്നും പറയാൻ പോയിരുന്നില്ല. അപ്പം പിന്നെ ആകുമ്പോൾ പിടിച്ച് കയറും അഭിയേട്ടൻ. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഏഴാങ്കല്ല് റൂട്ടിലേക്ക് നമ്മൾ തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നോക്കിയേ, ഇതാണ് നമ്മുടെ ഏഴാങ്കല്ല് പരിസരം. പണ്ട് ഞാൻ എന്തോരം ഇതിൽ കൂടെ നടന്നു പോയിട്ടുണ്ട് ഡിഗ്രിക്കും PGക്കും ഒക്കെ പഠിക്കുമ്പോൾ. അതൊക്കെ ഞാൻ അഭിയേട്ടനോട് അയവിറക്കി. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു 100 വട്ടം ഞാൻ കേട്ടിട്ടുണ്ട്, മിണ്ടാതിരിക്കും മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇനി നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങാണ്. സീൻ ഇത്രേ ഉള്ളൂ. കണ്ട, അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ടാട്ടത്. അപ്പോൾ രണ്ടുപേരും കണ്ടിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ നിറച്ച് പുല്ലായിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ വീടെത്തി. ഇനി വേറെ വിശേഷങ്ങളൊന്നുമില്ല. വീട്ടിൽ ചെന്നപ്പോൾ അമ്മയ്ക്ക് നല്ല പനിയായിരുന്നു. അപ്പോൾ എനിക്ക് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണിക്കണം എന്നൊക്കെ. പക്ഷെ പറ്റിയില്ല. അമ്മ നല്ല പനിച്ച് കിടക്കായിരുന്നു. ഞാൻ പിന്നെ വേഗം ഇങ്ങോട്ട് പോന്നു.
പതുക്കെ കാല് പോയാ.
അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഏഴാങ്കൽ വിശേഷങ്ങൾ. വീട്ടിലേക്ക് വന്ന ആവേശത്തിൽ പെട്ടിങ്ങടക്കൊക്കെ വേഗം എടുത്തു. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ പോയി. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു ശ്രദ്ധിച്ചിട്ടൊക്കെ എടുക്ക്, ഇനിയും തിരിച്ച് വീട്ടിൽ പോകണ്ടല്ലേന്ന്. അതിൻ്റെ ഇടയിൽ അച്ചാച്ചൻ വന്നു. അമ്മാമ്മയ്ക്ക് പനിയായി കാരണം രാത്രി പപ്പടവും കഞ്ഞിയാണ് കൊടുക്കാന്ന് പറയുന്നത്. അപ്പോൾ അച്ചാച്ചൻ പപ്പടം മേടിക്കാൻ പോയി എടുക്കണം കേട്ടോ. കുട്ടികൾ വന്ന വഴിക്ക് കുഞ്ഞാരുമാമനെ അന്വേഷിക്കണേ. അങ്ങനെ കുറച്ച് നേരം കണ്ടില്ലേ എൻ്റെ മുഖം ഇരിക്കുന്നത്, ആ പെട്ടി എന്നെ കൊണ്ട് ചോപ്പിച്ച കാരണമാണ് കേട്ടോ. ഇനിയും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്താ പറയുക, അമ്മയ്ക്ക് വയ്യാണ്ടായ കാരണം പിന്നെ മാത്രമല്ല വന്നപ്പോൾ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൽ മുങ്ങിപ്പോയിട്ട് സത്യം പറഞ്ഞാൽ മറന്നു, വീഡിയോ എടുക്കാൻ മറന്നു പോയി. നിങ്ങൾ ക്ഷമിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഇത് മുഴുവൻ ഞാൻ തിന്നതല്ല കേട്ടോ. ഈ മീനൊക്കെ ഇത് അവിടെ തിന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ആര് നമ്മുടെ അപ്പുക്കുട്ടൻ തിന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത്രയുള്ള വിശേഷങ്ങൾ. രാത്രി നോക്കിയാൽ നമ്മുടെ ബൊമ്മൂന് കൂടില്ലല്ലോ ഇവിടെ. അപ്പോൾ നമ്മൾ ടർപ്പായ മേലെ കെട്ടി കൊടുത്തിട്ടുണ്ട് അഭിയേട്ടനും അച്ഛനും കൂടിയിട്ടാ. അപ്പോൾ നമ്മുടെ ഏഴാങ്കൽ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബൊമ്മൂട്ടൻ്റെ കണ്ണ് കണ്ട ടോർച്ചടിച്ച പോലെ. അത് നൈറ്റ് പട്ടികൾക്കും പൂച്ചകൾക്കൊക്കെ അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഇത്. എൻ്റെ ഒരു ഇതല്ല, അതാണല്ലോ സയൻറ്റിഫിക്കലി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂട്ടോ. Bye bye.